മക്കളെ റാത്തല്ല, എന്താ പറയുക, മാഷാല്ല. എവിടെ അറിയാം, ഇത് പൊന്മുണ്ട പഞ്ചായത്തേക്കാന്ന് കൊണ്ട് ഉണ്ടാക്കണം. ഇവരോട് ചോദിച്ചപ്പോൾ പൊന്മുണ്ട പഞ്ചായത്തേക്ക് തന്നെ പറഞ്ഞത്. ഇതേപോലെ കുപ്പിന്റെ ബോട്ടിൽ, അതായത് കുപ്പിന്റെ ഡിസൈനുള്ള കുപ്പികളെ നിക്ഷേപിക്കാനുള്ള ബോട്ടിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിലായിട്ട് ഉണ്ടാക്കുന്നത്, നല്ല സ്ട്രോങ് ആൻഡ് മസ്ബൂത്തിലാണ് ഉണ്ടാക്കുന്നത്. സ്ട്രോങ് ആണല്ലോ ഭായി, നല്ല സ്ട്രോങ്ങിലാണ് ഉണ്ടാക്കണേ ഇവര്. ഓ, ഏക് മിനിറ്റ്. അപ്പളേ ഇത് നല്ല സ്ട്രോങ്ങിൽ ലിവറിട്ട് പിടിച്ച് നല്ല സെറ്റപ്പ് ആക്കിയിട്ടാണ് ചെയ്യണം. എങ്ങനെ നിർമ്മിക്കണം നോക്കി. ഈ ഒരു കൂടിനെ അല്ലേ, ഇത് എത്ര ദിവസം പണിയുണ്ട് ഭായി? കിതനാ കാമ? ആ, 2 ദിവസം പണിയുണ്ട്. ഒരു 2 ദിവസത്തെ പണിയുണ്ട് ഒരു കുപ്പി ബോട്ടിൽ ഇങ്ങനെ റൗണ്ട് ചെയ്തുണ്ടാക്കാൻ. ഈ റൗണ്ട് എങ്ങനെ ചെയ്യണേ? റൗണ്ട് എങ്ങനെ? ആ, അയിമ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യണല്ലേ. ഈ റൗണ്ട് ചെയ്തതിന്റെ ശേഷം ഈ കറക്റ്റ് ആക്കിയിട്ട് ഇവർ ലിവർ ഇട്ടിട്ട് ഇങ്ങനെ കറക്റ്റായി ചെയ്യട്ടോ. മാഷാ നല്ല സെറ്റിലാണ് ഉണ്ടാക്കണേ. ഓ ഡാളക കിതര ഊപ്പർ സേ ഓ റൗണ്ട് മേ. ആ, അപ്പോൾ ആ ഈ ചോട്ട റൗണ്ട് മേ, ഈ ചോട്ട റൗണ്ടിലാണ് കേട്ടോ. ആ, അവിടെ ഈ സാധനത്തിൽ കൂടി ആയിട്ട് ഇടല്. ഇടാനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഡോർ എവിടെ?
അവിടെ ചെറിയ ഡോറുണ്ട്.
ഡോർ വെക്കൂല, ഇതന്നെ കട്ട് ചെയ്തിട്ട് ഇതിമ്മ തന്നെ ഡോറാക്കും. ആ, ഏകദേശം നല്ല റേറ്റ് വരൂല ഇത് പണിയെടുക്കണമെങ്കിൽ, അത്യാവശ്യം പൈസ വരും. എന്താ വെച്ചാൽ അത്യാവശ്യം റിസ്ക് ഉള്ള വർക്കാണ് അല്ലേ, വളരെ റിസ്ക് പണിയാണ്. മാഷാ എന്തായാലും സംഭവം സെറ്റപ്പ് ആട്ടാ. ഒരു 10-20 കൊല്ലൊക്കെ 20 സാൽ മേ ജായേഗാ, ഊപ്പർ ജായേഗാ.
ऊपर जाएगा।
अच्छा, नीचे സ്റ്റാൻഡ് और സ്റ്റാൻഡ്.
रेगुलर का स्टैंड।
ആ, ഇത് എങ്ങനെ റൗണ്ട് ആക്കണമെന്ന് കാണിച്ചടിക്കാം ജസ്റ്റ്. ഇത് കണ്ടില്ല, അവനെങ്ങനെ അവിടെ ചെയ്യണേ. എങ്ങനെ റൗണ്ട് ചെയ്യണേ? ആ, ഈ സംഭവത്തുമ്പോ ഇങ്ങനെ റൗണ്ട് ചെയ്യട്ടോ, ഓരോരോ കഷ്ണങ്ങൾ ലിവർ വെച്ച് ഇങ്ങനെ റൗണ്ട് ചെയ്യുക, കറക്റ്റ് ചെയ്യണല്ലേ. ഈ ഫോർ കറക്റ്റാണ്. ആ, ഓക്കെ, മാഷാ. ഡയറക്റ്റ് പിന്നെ അതിന് കൂടി ഇങ്ങനെ ഇറക്കി ഇറക്കി ഇടൂലേ. ഫസ്റ്റ് ഏടാളാ, അന്തര ഏടാളാ. ആ, ഓക്കെ ഓക്കെ, മാഷാ. ഇതിങ്ങനെ റൗണ്ട് ചെയ്തിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് കൊണ്ടുവരണം. കിധര? ബീഹാർ. മാഷല്ല. ഇതര കിതന സാല?
10 വർഷം.
10 വർഷമായി. ഓക്കെ, ഇതിങ്ങനെ റെഡിയാക്കണം ഇതിന്. ആ, യൂട്യൂബ് ആയേക്കാം. ഇങ്ങനെയാണ് ട്ടോ ഈ സാധനം ഉണ്ടാക്കണത്. നമ്മൾ പലയിടത്തും ഇത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് എങ്ങനെ നിർമ്മിക്കണമെന്ന് നമ്മൾ കണ്ടിട്ടില്ല. ഏക്ക് ബെന്നിക്കറ ഭായി. ഇവിടെ ചെറിയൊരു പിടുത്തം പിടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അവിടെ നോക്കുന്നുണ്ട് ആ ഭാഗം ഇങ്ങനെ. പിന്നെ ഇവിടെ ചെയ്യേട്ടാ. ആണ്ട് ഒതുക്കുകയാണ്, ആണ്ട് ഒതുക്കുകയാണ്. ആ, ഇവിടെ ബെൻഡില്ലല്ലേ, ഇവിടെ സ്ട്രൈറ്റ് പോയില്ല. ആ ആ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ.